ഇന്നത്തെ എൻ്റെ അടിപൊളി ഫുഡാണ് കേട്ടോ ഇത്. കഞ്ഞിയാണ് കുടിക്കുന്നത്. നല്ല സുഖമില്ല, അതുകൊണ്ട് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ച് കഞ്ഞി നല്ല വേവിച്ചത് ചൂടുവെള്ളം കഞ്ഞിവെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് ചൂടുവെള്ളം ഒഴിച്ചതാട്ടോ. നല്ല വെന്തിട്ടാണ് ഇങ്ങനെ. പിന്നെ നല്ല കയ്പ്പയ്ക്കും ചക്കക്കുരു ഉപ്പേരിയുണ്ട്, നല്ല കഷ്ണം മീനുണ്ട്, മുളക് മാങ്ങ ഒന്നുണ്ട്, പിന്നെ മാങ്ങച്ചാറ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിഭവം ഉള്ളത്. നിങ്ങൾക്കൊക്കെ ഇന്ന് എന്താ ഫുഡുള്ളത്? ഇത് കൂട്ടിയിട്ട് കഴിച്ചാൽ നമ്മളറിയാതെ ഭക്ഷണം കഴിച്ചു പോകും, കഞ്ഞിയൊക്കെ കുടിക്കൂലേ. പിന്നെ വേറെ എന്താ നിങ്ങളെ വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ ഇവിടെ മല്ലിയില ഇങ്ങനെ ഇതാക്കി പാകിയതാണ്, ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് കേട്ടോ. മല്ലിയില ഒക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അങ്ങോട്ട് തളിർത്ത് വല്ലാതെ അങ്ങോട്ട് ഇതായിട്ടില്ല. എന്തായാലും മാങ്ങച്ചാറൊക്കെ നല്ല അടിപൊളി മാങ്ങച്ചാറാണ്. കണ്ടോ, ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുകയാണെങ്കിൽ ഈ കയ്പ്പക്കൻ്റെ കയ്പ്പുണ്ടാവില്ലേ, ചിലർ കയ്പ്പൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് കഴിക്കൂല. അപ്പോൾ അതിൻ്റെ കയ്പ്പ് നന്നായിട്ട് മാറിപ്പോകും കേട്ടോ. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോളൂ, ചെയ്തോളൂ. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാറില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ കഷ്ണമീൻ പറഞ്ഞാൽ കഷ്ണമീൻ നല്ല അടിപൊളിയായിട്ട് കഷ്ണമീനും കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കാര്യം പിന്നെ പറയണ്ട. മുളക് മാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കഞ്ഞി കുടിക്കാം അല്ലേ, കഞ്ഞിയായാലും ചോറായാലൊക്കെ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷമുള്ളത്? ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, ചൂടിന് എന്തായാലും ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ കഞ്ഞിയാണ് നല്ലത് അല്ലേ. അത് വിചാരിച്ച് കഞ്ഞിയായി എന്നല്ല കേട്ടോ, കഞ്ഞി കുടിക്കുന്നതുകൊണ്ട് കഞ്ഞി നല്ലൊരു ഹെൽത്തി ഫുഡാണെന്നാണ് പറയുന്നത്. അപ്പോൾ ബായ്.